നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പാകിസ്ഥാനെ തളയ്ക്കാൻ മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ സേനയുടെ വിദഗ്ധ ഉപദേശക സമിതി. ഭീകരാക്രമണത്തിൽ ശക്തമായി സൈന്യം തിരിച്ചടിക്കാൻ ഇന്ത്യ തയ്യാറാക്കുന്ന പദ്ധതികൾ ഇങ്ങനെ. കാശ്മീരിലെ എല്ലാ വീടുകളിലും നേരിട്ട് കയറി പരിശോധിച്ച് ഭീകരവാദികളില്ലെന്ന് ഉറപ്പുവരുത്തുക. അതായത് ഒരു ഭീകരന് പോലും പ്രദേശത്തുകാർ അഭയം നൽകുന്നില്ല എന്നുറപ്പാക്കുക. രണ്ടാമതായി, അതിർത്തി കടന്ന് ഭീകര ക്യാമ്പുകളും അതിർത്തിക്കടുത്ത പാക് പട്ടാള ക്യാമ്പുകളും ആക്രമിക്കുക. പാക് പട്ടാളത്തിന്റെ ക്യാമ്പുകളിലാണ് ഭീകരർ ഇന്ത്യയെ തകർക്കാൻ അതിർത്തിയോട് ചേർന്ന് കഴിയുന്നത്. പാകിസ്ഥാൻ സൈന്യവുമായുള്ള ഒരു ഏറ്റുമുട്ടലാകും ഇത്. മൂന്നാമത്തതായി, ഭീകര സംഘടനകളെ തുറന്നുകാട്ടി പാകിസ്ഥാനെതിരെ അന്താരാഷ്ട്ര ഉപരോധം തീർക്കുക. ഇത്രയുമായാൽ പാക്കിലെ മണ്ണിലെ ഭീകരവാദത്തിന് അറുതി ഉണ്ടാവുകയും ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ സമാധാനം വിരിയുകയും ചെയ്യും. ഇതിൽ ഏറ്റവും പ്രധാനം അതിർത്തി കടന്ന് പാക് സേനാ ക്യാമ്പുകളിൽ ആക്രമണം നടത്തുക എന്നത് തന്നെയാണ്. ഇന്ത്യൻ ജവാന്മാരെ കൊലപ്പെടുത്തിയതിനു പകരമോ അതിലധികമോ മറുവശത്തും പട്ടാളക്കാരെ ഇല്ലാതാക്കുക എന്ന യുദ്ധതന്ത്രം നടപ്പിലാക്കിയാലേ ഇന്ത്യൻ സേനയുടെ തലയെടുപ്പ് വീണ്ടെടുക്കാനാകൂ എന്നും വാദങ്ങൾ ഉയരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് അതിനി സർക്കാർ തയ്യാറാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ആണവശക്തികൾ തമ്മിൽ ഒരിക്കലും ഒരു യുദ്ധം ചെയ്യാനാവില്ല എന്ന അവകാശവാദമാണ് പാകിസ്ഥാന്റേത്. അതേസമയം അവർ ഭീകര സംഘടനകളെ ഉപയോഗിച്ചുള്ള നിഴൽ യുദ്ധം തുടരുകയും ചെയ്യുന്നു. ഇന്ത്യ പാക് ബന്ധങ്ങളിൽ സംയമനത്തിന്റെ എല്ലാ അതിരുകളും പുൽവാമ ഇല്ലാതാക്കിയെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിൻ്റേത്. തിരിച്ചടി അനിവാര്യമാണെങ്കിലും അതെങ്ങനെയാകുമെന്നാണ് കാത്തിരുന്നു കാണേണ്ടത്. ഭീകരാക്രമണത്തിൽ ശക്തമായി സൈന്യം തിരിച്ചടിക്കുന്നത് കാത്ത് വെമ്പൽ കൊണ്ടിരിക്കുകയാണ് രാജ്യം മുഴുവൻ. അതുകൊണ്ട് തന്നെ പ്രതികാര നടപടികൾക്ക് കേന്ദ്ര സർക്കാരിന് സമ്മർദ്ദവും ഉയരുന്നുണ്ട്. ഇന്നലെ പ്രധാനമന്ത്രി കാശ്മീരിൽ സൈന്യത്തിന് തിരിച്ചടി നൽകാൻ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയത് ഏറ്റുമുട്ടലിലേക്ക് നയിക്കുന്നുണ്ടോ എന്നതാണ് ഇപ്പോഴത്തെ ആശങ്ക. ഇന്ത്യ പാക് അതിർത്തിയിൽ ഇരു രാഷ്ട്രങ്ങളും ജാഗ്രത ശക്തമാക്കിയിരിക്കുകയാണ്. രാജ്യത്തിലെ ജനത്തിന് ആദ്യം സംരക്ഷണം ഉറപ്പാക്കുക എന്നതാണ് ഇന്ത്യൻ സൈന്യം മുൻഗണന നൽകുന്നത്. ഒപ്പം തന്നെ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് കട്ടയ്ക്കുള്ള തിരിച്ചടി നൽകാനും സൈന്യം ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഉറി ഭീകരാക്രമണം പോലെ പാക് അതിർത്തി കടന്ന് ഇന്ത്യൻ സൈന്യം മിന്നലാക്രമണം നടത്തി തിരിച്ചടിക്കുമോ എന്നത് ഏവരും ഉറ്റുനോക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനാറിലുണ്ടായ ഉറി ഭീകരാക്രമണത്തിന്റെ പതിനൊന്നാം നാൾ അതിർത്തിക്കുള്ളിൽ കടന്ന് മിന്നലാക്രമണം നടത്തി തിരിച്ചടിച്ച ഇന്ത്യൻ സൈന്യയുടെ ആവേശോജ്വലമായ പ്രതികാര നടപടി ഇന്ത്യൻ ജനത ഇന്നും അനുസ്മരിക്കുന്നുണ്ട്. ഉറിയേക്കാൾ ഇരട്ടി സൈനികർ മരിച്ചു വീണ ആക്രമണം രാജ്യത്ത് വലിയ രോഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തൽക്കാലം സർക്കാരിനെതിരെ ജനരോഷം തിരിഞ്ഞിട്ടില്ല. എന്നാൽ നടപടിക്ക് സമ്മർദ്ദം ശക്തമാകുമ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിഷയമാകുമെന്നത് സർക്കാരിനറിയാം. കാശ്മീരി യുവാക്കൾക്കിടയിൽ മതമൗലികവാദം എത്ര ആഴത്തിൽ പടരുന്നു എന്ന സൂചന അദിൽ അഹമ്മദ് ധർ എന്ന യുവാവ് ഒറ്റയ്ക്ക് നടത്തിയ ഈ ചാവേർ ആക്രമണം നൽകുന്നുണ്ട്. ഒപ്പം പാകിസ്ഥാൻ നിഴൽയുദ്ധം ശക്തമാകുന്നതിന്റെ സൂചനയും കാണാം. രാജ്യത്ത് ഭീകരവാദം ശക്തമാകുമ്പോൾ സർക്കാരിന് വെറുതെ ഇരിക്കാനാവില്ല. News desk Karma News.